Welcome my YouTube channel. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. ഇന്ന് തേങ്ങ അരക്കാത്ത ചിക്കൻ കറി. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് കുറച്ച് ഉള്ളി വാട്ടി വെച്ചിരിക്കുവാണ്. എന്നുവെച്ചാൽ കുറച്ച് നേരം വൈകിപ്പോയി. അതുകൊണ്ട് ഉള്ളി ഒരു 3 ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് നേരിയതായി കട്ട് ചെയ്ത് ഇതിങ്ങനെ നല്ല ബ്രൗൺ കളറാക്കിയിട്ട് വെച്ചേക്കുക. ഇനി നമ്മൾ കട്ടാക്കി വെച്ചത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നല്ല മിക്സിയിലിട്ട് ഒന്ന് ഒതുക്കി വെച്ച്, മുളക് പൊടിയുണ്ട്, മല്ലിച്ചപ്പുണ്ട്, തക്കാളിയുണ്ട്. പിന്നെ തക്കാളി മുഴുവൻ കട്ടായിട്ട് ഉണ്ട്, പിന്നെ അരച്ച് വെച്ചതുണ്ട്. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ കട്ട് ചെയ്തിട്ട് ചാറ് കിട്ടും. നമ്മൾ തേങ്ങ അരക്കാത്തത് കൊണ്ട് നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നോക്കാം. ഇനി ഇത് ബ്രൗൺ കളറായി. അതിന് ശേഷം നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകും അരച്ച് വെച്ചത് അത് നല്ല ഒന്ന് വാട്ടി ഒന്ന് സെറ്റാക്കാം. ഓക്കെ, ഇപ്പം ഇതിൻ്റെ പച്ച ചൊയ മാറി വന്ന് ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം മാറി വന്നു. ഇനി നമുക്കിതിന് മസാലകൾ ചേർക്കാം. ആദ്യം നമ്മൾ മഞ്ഞൾ പൊടി ചേർത്ത്, അത് കഴിഞ്ഞ് കുറച്ച് ഗരം മസാല, അത് കഴിഞ്ഞ് കുറച്ച് കുരുമുളക്. എരിവ് ആവശ്യത്തിനുള്ള ആൾക്കാർ ആവശ്യത്തിന് അനുസരിച്ച് എരിവിടുക. പിന്നെ ചിക്കൻ മസാല അത് 1.5 സ്പൂൺ ഇട്ട്. ഇനി നമ്മൾ മെയിനായിട്ടിടേണ്ട മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി ഇതിട്ട്. ഇത് 2 ചെറിയ ടീസ്പൂണ് മുളക് പൊടിയാണ്. ഓരോരുത്തരെ എരിവിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി. ഇതിൻ്റെ പച്ചച്ചോയ മാറി വരുന്നവരെ ഒന്ന് നല്ല ബ്രൗൺ കളറായിട്ട് വെക്കുക.
ഇത് നല്ല ബ്രൗൺ കളറായി, മസാലയെല്ലാം ഇട്ട് നല്ല ബ്രൗൺ കളറായി മാറി. ഇതേ കളറിൽ വരണം. പിന്നെ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കും. തക്കാളി ഇട്ട് കൊടുക്കും. അതിൻ്റെ കൂടെ ഒരു കഷ്ണം ചിക്കൻ ഇട്ട് കൊടുക്കും. അതൊന്ന് നല്ലോണം ഇളക്കി നല്ലൊരിതായി വന്ന് വരണ്ട് മാറി നല്ല മിക്സാക്കി. അതിൻ്റെ കൂടെ നമുക്ക് ഈ അരച്ച് വെച്ച 2 തക്കാളി അരച്ച് വെച്ച പേസ്റ്റ് ഇതിലിടാം. പേസ്റ്റ് ആക്കുന്ന വെച്ചാൽ തേങ്ങ അരക്കാത്തതുകൊണ്ട് നല്ല കുറച്ച് കട്ടിയും നല്ല ഭയങ്കര ടേസ്റ്റാണ്. അത് നിങ്ങളൊന്ന് ആക്കി നോക്കണം. ഇതുപോലെ കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. തേങ്ങേൻ്റെ ആവശ്യമില്ല. ഇതിനെ നല്ല ഇളക്കി എല്ലാം ഒന്ന് മിക്സാക്കി നല്ലൊരു വരണ്ട് നല്ല മസാല, നല്ലൊരു മസാല കാണുമ്പം തന്നെ നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ്. എല്ലാം ഒന്ന് മിക്സാക്കി റെഡിയായി. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ്, കുട്ടികൾക്കെല്ലാം ഇഷ്ടമാണല്ലോ ഉരുളക്കിഴങ്ങ്, അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഉരുളക്കിഴങ്ങിട്ട് അതൊന്ന് നല്ല മിക്സാക്കി നല്ല കളറായി വന്നിട്ടുണ്ട്. നല്ല മസാലയും ഉരുളക്കിഴങ്ങും എല്ലാം നല്ല അടിപൊളി മിക്സായി ഇതേ കളറ് വരണം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി വാട്ടുമ്പോൾ ആദ്യം ഉപ്പിട്ട് കൊടുക്കണം, നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം നമുക്ക് ആവശ്യത്തിന്. നമ്മൾ ചിക്കൻ കഴുകി കൊണ്ടുവന്നാൽ നല്ല കഴുകി ഇതാക്കി മഞ്ഞൾ വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് നമ്മൾ എന്ത് പച്ചക്കറിയായാലും ചിക്കനായാലും എന്തായാലും മീനായാലും ഒരു 5-ഓ 10 മിനിറ്റ് മഞ്ഞൾ വെള്ളത്തിലിടണം. എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാ വിഷാംശങ്ങളാണല്ലോ ഇപ്പം കിട്ടുന്നതെല്ലാം മായങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ചിക്കനായാലും പച്ചക്കറിയായാലും ഇതായാലും നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം പാചകം ചെയ്യാൻ. എന്നുവെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴാണ് നമുക്ക് പല രോഗവും നമുക്ക് ഇല്ലാണ്ടാകും. അത്രയും സൂക്ഷിക്കുന്ന അത്രയും നല്ലതാണ്. അതുകൊണ്ട് ചിക്കൻ കഴുകി കുറച്ച് മഞ്ഞൾ വെള്ളത്തിലിട്ട് അതിൽ നിന്നിനി ഇത് നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി എല്ലാം മിക്സ് ചെയ്തിട്ട് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. സാധാരണ ഒരു ചിക്കൻ കറിയല്ല, ഇതിൻ്റെ മസാലേൻ്റെ കൂട്ടാണ് അടിപൊളിയാണ്. ഈ ഒരു കറി മതി നമുക്ക് ചപ്പാത്തി ആയാലും ചോറായാലും കഴിക്കാൻ. ഇങ്ങനെ നമുക്ക് ഇനി ആവശ്യത്തിനുള്ള മിക്സിയിൽ ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമ്മൾ ചേർത്ത് ഒന്ന് ഇളക്കി ഒന്ന് മൂടി വെക്കാം. ഇനി നമ്മൾ ഇത് വേവാനായിട്ട് കാത്തിരിക്കാം. ചിക്കൻ കറി ഏകദേശം നമ്മൾ റെഡിയായി കഴിഞ്ഞു. നമുക്കിത് ഒന്ന് നോക്കാം. നല്ല സൂപ്പറായിട്ടുണ്ട്. ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറാണ്, എൻ്റെ അറിവിൽ സൂപ്പറാണ്. നിങ്ങളാണ് അതിൻ്റെ അഭിപ്രായം പറയേണ്ടത്. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി എല്ലാം കറക്റ്റാണ്, എല്ലാ ഇതും കണക്കാണ്, മുളകും എല്ലാം കണക്കാണ്. ഇനി പ്രേക്ഷകർ ഇതിൻ്റെ റിപ്പോർട്ട് തരുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം. ഓക്കെ.